Hi friends, Roopa V V K എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ നൂല് പൊട്ടിപ്പോവുക, വിടുകാണി അടിക്കുക, പിന്നെ ലൂസായിട്ട് തയ്യൽ ഇങ്ങനെ ലൂസായിട്ട് മാറിപ്പോവുക, അതുപോലെ കട്ട പിടിച്ച് പോവുക നമ്മൾ തയ്ക്കുന്ന സമയത്ത്. അപ്പം അങ്ങനെയുള്ള കാരണങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പല കാരണങ്ങളാണുള്ളത്. അപ്പം ഞാൻ കഴിഞ്ഞ ഒരു പ്രാവശ്യം കാണിച്ചിരുന്ന ഈ ഈ ഒരു ടെൻഷൻ വീലിൻ്റെ ഈ ഒരു സ്ക്രൂവ് മുറുകിയിരുന്നാലും അയഞ്ഞിരുന്നാലും അങ്ങനെ, അതായത് മുറുകിയിരുന്നാൽ നൂല് വലിഞ്ഞ് വലിഞ്ഞ് സ്റ്റിച്ച് വരാനും അയഞ്ഞിരുന്നാൽ നൂല് കട്ട പിടിച്ച് പോകാനും ഇടയുണ്ടെന്ന്. അപ്പം അത് കൂടാതെ പല കാരണമുണ്ട്. അപ്പം അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അതുപോലെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇരിക്കുന്ന ചെയറിൽ സീറ്റിൻ്റെ ഭാഗത്ത് തലയണ വെച്ചിട്ട് നമ്മൾ ഇരിക്കണമെന്നുള്ളത്. അത് ഞാനൊന്ന് കാ ഒന്നുകൂടൊന്ന് കാണിച്ചു തരാവേ. കാരണം പലർക്കും അതൊരു സംശയം, നമ്മുടെ പുറകുവശത്താണോ ചാരിയിരിക്കുന്ന ഭാഗത്താണോ തലയണ വെക്കേണ്ടത് എന്നൊക്കെ ഒരു സംശയമുണ്ട്. അപ്പം അതൊന്ന് ക്ലിയർ ചെയ്ത് നമുക്ക് മുമ്പോട്ട് പോകാവേ. അതായത് നമ്മൾ ഒരു ചെ ഇതിപ്പം നമ്മുടെ ഒരു ചെയർ, ആ ചെയറിൻ്റെ ഈ ഒരു ഭാഗത്തല്ല, നമ്മൾ ഇരിക്കുന്ന ഒരു ഭാഗത്താണ് ഈ ഇങ്ങനൊരു പില്ലോ വെക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ വെച്ചു വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വേണം നമ്മൾ അതിൻ്റെ മുകളിൽ വേണം നമ്മൾ കയറിയിരുന്ന് നമ്മൾ കയറിയിരുന്ന് നിവർന്നിരുന്ന് എപ്പോഴും നിവർന്നിരുന്ന് നല്ല സ്ട്രെയിറ്റ് ആയിട്ടിരുന്ന് തയ്ക്കാൻ നോക്കണം. ഓക്കെ, അങ്ങനെ നമ്മൾ തലയണ വെച്ചിട്ട് വേണം അതിന് മുകളിൽ വേണം നമ്മളിരിക്കാൻ. അത് മനസ്സിലായല്ലോ. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത്, ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ കുറച്ച് ഭാഗം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ നൂല് പൊട്ടിപ്പോവുക, അല്ലെങ്കിൽ വിടുകാണി അടിക്കുക. വിടുകാണി എന്ന് വെച്ചാൽ കുറച്ച് തയ്യൽ ആദ്യം ഒന്ന് വരും, അത് കഴിഞ്ഞിട്ട് നൂലിൽ തയ്യൽ വീഴാതെ പിന്നെ ഒന്ന് പോകും, പിന്നെയും കുറച്ച് തയ്യൽ പിന്നെയും വരും, അങ്ങനെ അങ്ങനെ തുടർച്ചയായിട്ട്. അപ്പം അതിനെ വിടുകാണി എന്ന് പറയുന്നത്. അങ്ങനെ അടിക്കുക. അങ്ങനെ പിന്നെ പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നൂല് കട്ട കൂടി പോവുക, പിന്നെ നൂല് ഇങ്ങനെ നമ്മൾ സൂചി താഴ്ത്തി നൂലിങ്ങനെ എടുക്കുന്ന സമയത്ത് നൂല് നമ്മുടെ സൂചിയിൽ സൂചിയുടെ കൂടെ, അതായത് അടി അടി നൂല് മുകളിലേക്ക് വരാതിരിക്കുക. അതുപോലെ ബോബൻ കേസിൻ്റെ ആ ഒരു ഭാഗത്ത് നൂല് കട്ട പിടിച്ച് കൂടുക. പിന്നെന്തുവാ, പിന്നെ മുകളിലത്തെ നൂല് ലൂസായിട്ട് വരുന്നത് അടിയിൽ നമ്മുടെ ബോബൻ കേസിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പം ആദ്യം ഞാൻ പറയാം, ഇപ്പം നമ്മൾ ആദ്യമായിട്ട് പറയാൻ പോകുന്നത് നൂല്. നൂല് ക്വാളിറ്റി ഇല്ലാത്ത നൂലാണെന്നുണ്ടെങ്കിൽ, അതായത് എപ്പോഴും നമ്മൾ നമ്മളിങ്ങനെ തയ്ക്കുന്ന സമയത്ത് ഇതിങ്ങനെ പൊട്ടി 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 പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, ഈ നൂലിനെ നമ്മൾ അതായത് വർഷങ്ങളോളമൊക്കെ ഇരിക്കുന്ന നൂലായിരിക്കുമല്ലോ. അപ്പം ഈ നൂല് നമ്മൾ ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. ഇതിലേക്ക് ഒന്ന് താഴ്ത്തി പെട്ടെന്ന് തന്നെ ഇങ്ങ് എടുക്കുകയും വേണേ. അപ്പം ദേ കണ്ടോണേ, ദേ ഞാൻ ഈ നൂലിനെ ഒന്ന് താഴ്ത്തി പെട്ടെന്ന് തന്നെ എടുത്ത് ഈ നൂലിൻ്റെ ഈ ഒരു ഭാഗം കണ്ടില്ല, അതായത് ഈ നൂല് ചുറ്റി വന്നേക്കുന്ന ഭാഗം പേപ്പറാണ്. അപ്പം നമ്മൾ ഒരുപാട് നേരം ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ താഴ്ത്തി വെച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യും, നമ്മുടെ ഈ നൂലിൻ്റെ ഈ ഒരു പേപ്പറിൻ്റെ ഈ ഒരു ഭാഗം, ആ ഭാഗത്തല്ലേ ഈ നൂല് ചുറ്റി വന്നേക്കുന്നത്, ആ ഒരു ഭാഗം വല്ലാതെ ചീത്തയായിപ്പോവും. അപ്പം പിന്നെ നമുക്ക് തയ്ക്കാനൊന്നും നൂല് ഇതിലിട്ട് ഇങ്ങനെ കറക്റ്റ് ഒന്ന് കറങ്ങി വരുത്തൊന്നുമില്ല. അതുകൊണ്ട് പെട്ടാൽ പെട്ടെന്ന് തന്നെ ഇത് എടുക്കാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ടെന്നുള്ള പ്രശ്നം എന്ന് വെച്ചാൽ, അത് നമുക്കുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ നൂലിൻ്റെ ഈ ഒരു ഭാഗം കണ്ടേ, അപ്പോൾ ഈ ഒരു ഭാഗം പോലെ അല്ല ഈ നൂലിൻ്റെ ഈ ഒരു ഭാഗം ഇരിക്കുന്നത്. അതായത് ഈ ഒരു ഭാഗം മടങ്ങി വല്ലാതിരിക്കുക. അപ്പം നമ്മൾ ഇതിൽ നമ്മൾ ഈ നൂല് ഇടുന്ന ഒരു ഭാഗത്ത് ഇട്ട് ഇട്ടിട്ട് നമ്മളിങ്ങനെ തയ്ക്കാൻ വേണ്ടി നൂലെടുക്കുന്ന സമയത്ത് നൂല് കറങ്ങുന്നതിന് തന്നെ ഒരു എന്താ പറയുന്നത്, നമുക്കൊരു പ്രയാസമുള്ള രീതിയിലാണ് ഈ നൂല് കറങ്ങുന്നത്. അതായത് ഈ ഒരു ഭാഗം എപ്പോഴും ആ ഒരു റൗണ്ടിൽ തന്നെ ഇരിക്കാൻ ഇരിക്കുന്ന രീതിയിൽ നൂല് എപ്പോഴും വെക്കാവൂ. അടുത്തതായിട്ട് നൂല് പൊട്ടാൻ ഉള്ള ഏറ്റവും വലിയൊരു കാരണമാണ് ഈ ഒരു സ്ക്രൂവിൻ്റെ ടെൻ ഈ ഒരു ഭാഗത്തിൻ്റെ ടെൻഷൻ. ഇതിലൂടെ ഈ രണ്ട് ഇതൊരു രണ്ട് പ്ലേറ്റാണ് കാണിച്ചു തരാം. ദേ ഇത് രണ്ട് പ്ലേറ്റായിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ, ഇത് രണ്ട് പ്ലേറ്റാണ്. അപ്പോൾ ഈ രണ്ട് പ്ലേറ്റിൻ്റെ ഇടയിലൂടാണ് നമ്മുടെ നൂല് കടന്നു വരുന്നത്. അന്നേരം ആ നൂല് കടന്നു വരുന്ന ടെൻഷൻ കറക്റ്റാക്കുന്ന സൂചിയാണ് ഈ സ്ക്രൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് അയ അയങ്ങി കിടന്നാലും മുറുകി കിടന്നാലും നമ്മുടെ നൂല് ഈ നൂല് കയറി വരുന്ന സമയത്ത് ടെൻഷൻ കൂടുകയോ കുറയുകയോ ചെയ്യുന്നത് കാരണം ടെൻഷൻ കുറഞ്ഞാൽ അടിക്ക് അടിയിൽ നിന്ന് വരുന്ന നൂലിൻ നൂല് കട്ട പിടിക്കുകയും ടെൻഷൻ കൂടിയാൽ മുകളിൽ നിന്നുള്ള നൂല് വലിഞ്ഞ് തയ്യൽ വീഴുകയും ചെയ്യും. അപ്പോൾ അതായത് ടെൻഷൻ ഡിസ്കിൻ്റെ ആ ഒരു സ്ക്രൂ മുറുകുകയോ അയയുകയോ ചെയ്യരുത്. അതനുസരിച്ച് അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് വേണം നമ്മളിടാൻ. ഇത് അടുത്തതായിട്ട് വരുന്നൊരു ഒരു പ്രശ്നമാണ് ഈ പ്രഷർ ഫൂട്ട് കറക്റ്റ് അല്ല. ഈ പ്രഷർ ഫൂട്ട് വല്ലാതിരുന്ന് ചലിക്കുന്നെങ്കിൽ നമുക്ക് ചലിക്കുന്നു. അപ്പം പ്രഷർ ഫൂട്ട് കറക്റ്റ് അല്ലെങ്കിൽ നമുക്ക് ഈ പ്രഷർ ഫൂട്ട് മാറ്റി വേറൊരു പ്രഷർ ഫൂട്ട് ഇട്ട് കൊടുക്കണം. അതുപോലെ ഒരു പ്രശ്നം വരുന്നതാണ് ദേ ഈ ഒരു ഭാഗം, അതായത് പ്രഷർ ഫൂട്ട് താഴ്ത്തി വെക്കുന്ന ഈ ഒരു ലിവർ ഉണ്ടല്ലോ, ഈ ഒരു ലിവറിന് നല്ല മുറുക്കത്തിലല്ല, അതായത് നല്ല ഒരു എന്താ പറയുന്നത്, നല്ലൊരു മുറുക്കം വേണം. അതായത് ഇത് ഒരു വല്ലാതെ അയങ്ങി കിടന്നാൽ ഇത് വല്ലാതെ അയങ്ങി കിടന്നാൽ നമ്മുടെ ഈ പ്രഷർ ഫൂട്ട് കറക്റ്റ് തുണിയിൽ താഴ്ന്നിരിക്കത്തില്ല. അപ്പോൾ തയ്യൽ വീഴാൻ, തയ്യൽ ലൂസാവാനൊക്കെ സാധ്യത കൂടുതലാണ്. അത് ഈ പ്രഷർ ഫൂട്ടിൻ്റെ ഈ ലിവറിനെ മുറുക്കുന്ന ഒരു സ്ക്രൂ ഇതാണ്, ഒരു ഭാഗമാണ് ഇത്. ഈ ഒരു ഭാഗം കണ്ടില്ലേ, ചിലവർ ഇതെന്ത് ചെയ്യണമെന്നറിയോ, ഈ ഒരു സ്ക്രൂവിനെ ഇങ്ങ് വരെ അങ്ങ് അടുപ്പിച്ച് കൊണ്ടുവന്ന് മുറുക്കി മുറുക്കി അങ്ങ് ഇടും. അപ്പം ഇത് ഞാൻ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം. നമ്മുടെ ഈ മെഷീൻ്റെ കുറേ പാർട്സും ഭാഗങ്ങളും എല്ലാം നമ്മൾ നമ്മൾ തയ്ക്കുന്നതാണോ തയ്ക്കുന്നെങ്കിൽ തീർച്ചയായും നമ്മൾ ഈ മെഷീനെ കുറിച്ച് കൂടുതലായിട്ട് അറിഞ്ഞിരിക്കണം. ഇത് ഫുള്ള് അറിഞ്ഞിരിക്കണം എന്നത് നമുക്ക് നല്ലതാണ്. ഇത് അറിഞ്ഞില്ലെങ്കിലും തയ്ക്കാൻ പറ്റും, പക്ഷേ ഇത് അറിയുന്നത് കൊണ്ട് നമുക്ക് പ്രയോജനമേ ഉണ്ടാവത്തുള്ളൂ. അപ്പം ഇതിൻ്റെ പാർട്സ് ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു ലിവർ വല്ലാണ്ട് ലൂസായിട്ട് കിടക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് സ്റ്റിച്ച് എന്ന് വെച്ചാൽ തുണി കറക്റ്റ് ഇരിക്ക ഇരിക്കത്തില്ല, തുണി ഇവിടെ കറക്റ്റ് ഇരിക്കത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ തുണി തുണി നീങ്ങാനോ പിന്നെ തയ്യലിനും ഒക്കെ സ്റ്റിച്ചിനും ഒക്കെ പ്രയാസം വരും. അപ്പോൾ ഈ ഒരു സ്ക്രൂ നമുക്ക് ദേ നമ്മുടെ കൈ കൊണ്ടിങ്ങനെ കൈ കൊണ്ടിങ്ങനെ തിരിക്കാൻ പറ്റുന്ന സ്ക്രൂ കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്തൊരു സ്പ്രിങ് ഉണ്ട്. ആ സ്പ്രിങ്ങിനെ നമ്മൾ സ്പ്രിങ് മുറുകുന്നതിനനുസരിച്ചാണ് ഈ ലിവർ മുറുകുന്നത്. അപ്പം ഈ ഒരു സ്ക്രൂവ് ചിലവർ ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ താഴ്ത്തി കൊണ്ട് വെക്കും, ഇതിങ്ങനെ അങ്ങ് മുറുക്കും, മുറുക്കി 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 ഇങ്ങനെ അങ്ങ് താഴ്ത്തും. അത് വേണ്ട, നമുക്കൊരു ആവശ്യത്തിനുള്ള ഒരു മുറുക്കം മതി. ദേ സ്ക്രൂ ഈ ലിവർ മുറുകിയിരിക്കണം. ഇനി അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ബോബൻ കേസ് ഉണ്ടല്ലോ, ബോബൻ കേസിൽ നമ്മൾ ഈ ബോബൻ കേസിൽ ഈ ബോബൻ ഇടുന്ന സമയത്ത് ഇടുന്ന സമയത്ത് ഈ ഈ ഒരു വെട്ടുണ്ടല്ലോ, ഈ ഒരു ഭാഗത്തെ വെട്ട്, ഈ ഒരു വെട്ടിലൂടെ ഇങ്ങനെ കടന്നു വരുന്ന സമയം കടന്നു വന്ന് വേണം നമ്മുടെ നൂല് ഇതിനകത്ത് കോർത്തെടുക്കാൻ വേണ്ടി. അപ്പം ആ ഒരു സമയത്ത് ഈ ഒരു പ്ലേറ്റ്, ഈ ഒരു ഭാഗം കണ്ടോ, ഇപ്പം ഈ ബോബൻ കേസിൻ്റെ ഈ ഒരു പ്ലേറ്റ് വല്ലാണ്ട് ലൂസായിട്ടിരിക്കും. അങ്ങനെ ആകുമ്പം ഈ നൂല് ഇങ്ങനെ ബോബനിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ ഒരു സമയത്ത് ഫൈ നല്ല ഫ്രീ ആയിട്ട് നല്ല ഇങ്ങനെ ഇറങ്ങി വരുന്നത്. അന്നേരം നമ്മൾ എന്ത് ചെയ്യണം, അന്നേരം നൂല് കട്ട കൂടി ഇങ്ങനെ വല്ലാണ്ടിരിക്കാൻ ഒരു ഇടയുണ്ട്. അന്നേരം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഈ പ്ലേറ്റ് മുറുക്കി കൊടുക്കണം. ഈ പ്ലേറ്റ് മുറുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുന്നത് ദേ ഈ ഒരു ഇവിടെ ഒരു കൊച്ച് ഒരു ചെറിയൊരു സ്ക്രൂ ഉണ്ട് കണ്ടോ. ഈ ഒരു സ്ക്രൂവിനെ നമ്മൾ ഈ ഇങ്ങനൊരു സ്ക്രൂ ഡ്രൈവറോ ഒക്കെ വെച്ചിട്ട് നമുക്ക് മുറുക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ക്രൂ ഇങ്ങനെ ഒന്ന് മുറുക്കി കൊടുക്കുക. മുറുക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഞാൻ മുമ്പ് ഈ നൂലിനെ ഇങ്ങനെ വലിച്ച സമയത്ത് ഈ നൂല് പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങി വന്നു. ഇതിപ്പോൾ കണ്ടോ, ബോബൻ കേസിൽ ബോബൻ ഇട്ടിട്ട് നമ്മൾ ഈ നൂലിങ്ങനെ എടുക്കുന്ന സമയത്ത്, നൂല് ഇങ്ങനെ ഈ വെട്ടിലൂടെ എടു എടുക്കുന്ന സമയത്ത് എടുക്കുന്ന സമയത്ത് ഈ ഒരു പ്ലേറ്റ് ലൂസായിട്ട് കിടന്നാൽ നൂല് ഫ്രീ ആയിട്ട് ഇങ്ങനെ കയറി വന്ന് നൂല് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ചെറിയൊരു സ്ക്രൂ ഉണ്ട്, ആ സ്ക്രൂവിനെ ഒന്ന് മുറുക്കി കൊടുക്കണം. അങ്ങനെ ഒരുപാട് മുറുക്കം ഉണ്ടാവാനും പാടില്ല. മുറുക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ ബോബൻ കേസിൽ നിന്നും ബോബൻ ബോബൻ ഇങ്ങനെ എന്താ പറയുന്നത് ചലിച്ച് ഈ നൂലിങ്ങനെ വരാൻ പ്രയാസപ്പെടും. അന്നേരം ഈ നൂല് പൊട്ടി പൊട്ടി പോകാനും സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ള ഒരു മുറുക്കം നമ്മൾ തയ്ച്ച് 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 കുറേ തയ്ച്ച് നോക്കണം. നോക്കി ഇത് കണ്ടുപിടിക്കണം ഏതാണോ നമ്മുടെ ആവശ്യമുള്ള ആ ഒരു സമയം, എന്താ പറയുന്നത്, എന്നാൽ ടൈറ്റാണോ അല്ല മുറുക്കമാണോ, അങ്ങനെ ആ ഒരു സമയത്ത് നമുക്കിത് കറക്റ്റ് സ്റ്റിച്ച് വീഴും. പിന്നെ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ബോബൻ കേസില്ലേ, ബോബൻ കേസിൽ ദേ ഈ ഈ ഇത്രയും ഭാഗം നിറച്ചങ്ങ് നൂല് ചുറ്റരുത്. ഈ ഒരു ഈ ഒരു ഭാഗം നിറയെ അങ്ങ് നൂല് ചുറ്റരുത്. അഥവാ നൂല് ചുറ്റുവാണെങ്കിൽ ഇതിൻ്റെ ഈ ഒരു ഈ ഒരു ഭാഗം വരെയൊക്കെ നൂല് ചുറ്റാവൂ. ബോ ബോബനിൽ നൂല് അധികം ചുറ്റിയാൽ ഈ നൂലിങ്ങനെ വലിക്കുന്ന സമയത്ത് ഈ ബോബൻ ഇങ്ങനെ കറങ്ങുന്നത് കണ്ടോ? ഈ ബോബനിൽ ഒരുപാട് നൂല് ചുറ്റിയാൽ ഈ ബോബൻ ഇങ്ങനെ കറങ്ങി വരത്തില്ല. അതുകൊണ്ടാണ് ബോബൻ കേസിൽ നൂല് ഒരുപാട് ചുറ്റരുത് എന്ന് പറയാൻ കാരണം. ഇത്ര മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ബോബൻ കേസിൽ നമ്മൾ നൂലിട്ട് കൊടുക്കത്തില്ലേ, ബോബൻ ഇട്ട് കൊടുക്കുമല്ലോ, അങ്ങനെ നമ്മൾ ഷട്ടിൽ ഇട്ട് കൊടുക്കുന്നു. നമ്മൾ പതുക്കെ ഈ ഹാൻഡ് വീല് കറക്കി താഴത്തെ നൂലിനെ മുകളിലേക്ക് കൊണ്ടുവരുന്നു. ചില സന്ദർഭങ്ങളിൽ അങ്ങനെ വരാറില്ല. അതായത് താഴത്തെ നൂല് മുകളിലേക്ക് കയറി വരാറില്ല. അങ്ങനെ വരാതിരിക്കാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. അതായത് ചില സമയത്ത് നമ്മൾ ചിലപ്പം ജീൻസ് വല്ലതും അങ്ങനെയുള്ള ജീൻസ് പോലുള്ള കട്ടിയുള്ള തുണികൾ തയ്ച്ചപ്പോഴായിരിക്കും നൂല് പൊട്ടിപ്പോവുകയും പിന്നീട് നമുക്ക് താഴത്തെ നൂല് മുകളിലേക്ക് വരാതിരിക്കുകയും ചെയ്തിട്ടുണ്ടാകാം ചില സന്ദർഭങ്ങളിൽ. അപ്പം അങ്ങനെ ആണെങ്കിൽ ജീൻസ് പോലുള്ള കട്ടിയുള്ള തുണികൾ തയ്ച്ച് കഴിയുന്ന സമയത്ത് നമ്മുടെ ഈ സൂചി മുകളിലേക്ക് കയറിപ്പോവും. മുകളിലേക്ക് കയറിപ്പോകാന്ന് പറയുന്നത് ഈ സൂചി ഉറപ്പിച്ചിരിക്കുന്നത് ഈ ഒരു കമ്പിയിലാണ്. ഈ ഒരു കമ്പി മുകളിലേക്ക് ആയി പോകുന്നതാണ്, അല്ലാതെ സൂചി മുകളിലേക്ക് കയറിപ്പോകാന്ന് വെച്ചാൽ അതാണ് സംഭവം. ഈ ഒരു കമ്പി മുകളിലേക്ക് അങ്ങ് പോകും. അപ്പം ഈ അങ്ങനെ താഴത്തെ നൂല് നമുക്ക് മുകളിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്തൊരു സാഹചര്യം വന്നാൽ നമുക്ക് ഈ ഒരു കമ്പി ഇത് ഉറപ്പിച്ചിരിക്കുന്ന സ്ക്രൂ അഴിച്ച് ഇതിനെ താഴത്തേക്കാക്കി കൊടുക്കണം. അതായത് നിങ്ങൾ ഇപ്പം ചെക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനൊരു സന്ദർഭമാണ് നിങ്ങളുടെ മെഷീനെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ദേ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു മെഷീൻ ഹെഡ് നമുക്ക് ഈ മെഷീൻ ഹെഡിനെ നമുക്കിങ്ങനെ എടുക്കാം. എടുത്തിട്ട് ടേബിളിൽ ഉറ ടേബിളിൽ വെക്കാവേ.
നമുക്ക് കാണാനുള്ള സൗകര്യത്തിന് വേണ്ടി നമുക്ക് ഈ പ്ലേറ്റിനെ ഇങ്ങ് ഊരാവേ. ഊരിയെടുത്തേ. എന്നിട്ട് ദേ നമ്മളിപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒന്നുകൂടെ ഞാൻ എടുത്ത് കാണിക്കാം. നമ്മൾ ഇവിടെ ബോബൻ കേസ് ഇട്ട് കൊടുത്തു ഇട്ട് കൊടുത്തു. നമ്മുടെ ഈ മുകളിലത്തെ നൂല് താഴേക്ക് ചെന്ന് താഴത്തെ ബോബൻ കേസിലുള്ള നൂലിനെ ഉയർത്തിക്കൊണ്ടുവന്നു. എന്നിട്ട് അങ്ങനെ ഒന്നല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ എടുക്കുന്നത്. ചില സമയത്ത് ഇത് താഴത്തെ ബോബൻ കേസിലെ നൂല് കയറി വരത്തില്ല. അന്നേരം നമ്മൾ ഒന്ന് ചെക്ക് ചെയ്യണം. ആദ്യം ചെക്ക് ചെയ്തിട്ട് നമുക്കിത് ഈ ഒരു കമ്പിയുടെ കാര്യം പറഞ്ഞില്ലേ, അത് മുറുക്കി കൊടുക്കാൻ അയഞ്ഞതാണോ എന്ന് അറിയാൻ വേണ്ടി നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ടേബിളിന് മുകളിൽ ഇതിനെ കൊണ്ട് വെച്ചത്. അപ്പം നിങ്ങൾക്ക് കാണാനായിട്ട് ഞാൻ ഇതിനെ ഒന്ന് ചരിച്ച് വെക്കുവാണേ. അപ്പം അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഈ രണ്ട് സ്ക്രൂ ഉണ്ടല്ലോ, ദേ ഈ ഷട്ടിലെ ഈ രണ്ട് സ്ക്രൂ ഈ രണ്ട് സ്ക്രൂ ഞാനിങ്ങനെ അഴിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഈ സ്ക്രൂ കൂടി ഇങ്ങ് എടുക്കുവാണേ. എടുത്തിട്ട് ഈ ഷട്ടിൽ ഇങ്ങ് ഊരിയെടുക്കുവാണേ. ദേ ഈ ഷട്ടിൽ ഊരിയെടുക്കുന്ന എടുക്കാൻ വേണ്ടി നോക്കിയപ്പം സൂചി താഴ്ന്നിരിക്കുന്നതുകൊണ്ടാണ് പറ്റാത്തത്. ഇതൊന്ന് ഉയർത്തി വെക്കാം. ഷട്ടിലിങ് ഊരിയെടുത്തേ, സൂചി പൊക്കി ഷട്ടിലിങ് ഊരിയെടുത്ത്. അപ്പം ഇനി നമ്മൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, അതൊക്കെ നമ്മുടെ ഹാൻഡ് ഹാൻഡ് വീല് ചലിപ്പിക്കുക, സൂചി താഴേക്ക് ഇറക്കി കൊടുക്കുക. ഇറക്കി കൊടുക്കുന്ന സമയത്ത് ദേ ഇപ്പോൾ സൂചി വന്ന് നിന്ന ഭാഗം കണ്ടോ, ദേ ഈ ഒരു ഭാഗത്തിൻ്റെ ദേ ഈ ഒരു ഭാഗത്തിൻ്റെ നേർക്കാണ് നമ്മുടെ സൂചിയുടെ ഈ ഒരു ഹോള് വന്ന് നിൽക്കുന്നത്. അങ്ങനല്ല നിങ്ങളുടെ മെഷീന് വന്ന് നിൽക്കുന്നതെങ്കിൽ, അങ്ങനല്ലെങ്കിൽ മാത്രം, അതായത് അങ്ങനല്ല അതിന് മുകളിൽ മാ മുകളിൽ വന്നങ്ങ് നിൽക്കുക എന്നാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഇവിടുത്തെ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, ആ സ്ക്രൂ അഴിച്ച് നമ്മൾ ഈ ഇതിനെ ശകലം താഴ്ത്തി ദേ ഇപ്പം ഇവിടെ നിന്നതുപോലെ ആക്കി വെച്ച് കൊടുക്കണം. അത് ശകലം ടഫായിട്ടുള്ള എന്താ പറയുന്നത് ഒരിതാണ്. അതുപോലെ അടിനൂല് മുകളിലേക്ക് വരുന്നില്ല എന്ന് എന്നാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതൊന്ന് ചെക്ക് ചെയ്യുക. അതായത് ഈ സൂ ഷട്ടിൽ അഴിച്ചതിന് ശേഷം ഈ സൂചി ഈ ഒരു ഭാഗത്താണോ വന്ന് നിൽക്കുന്നത്, അതായത് ഈ ഒരു ഭാഗത്ത് ഇതിനോട് ചേർന്നാണോ ഇതിൻ്റെ ഹോള് എന്നൊന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം കമൻ്റ് ഇട്ടാൽ ഞാൻ ഇതിനുള്ള പരിഹാരം അടുത്തൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അടുത്തത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇതുപോലൊരു കംപ്ല ഒരു കാരണമാണ് നമ്മുടെ ഇതിന് ഇതെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷേ നമ്മുടെ സ്റ്റാൻഡിലെ ഈ ഒരു വീല് ഈ ഒരു വീല് ചിലപ്പം കറങ്ങാതെ വരും, ഇങ്ങനെ കറങ്ങാതെ വരും. അതിനുള്ള കാരണമെന്ന് വെച്ചാൽ അപ്പോൾ ഈ ഒരു വീലിങ്ങനെ കറങ്ങാതെ വരും. അതിനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ ദേ ഈ എൽ ഷേപ്പിലെ ഒരു ഭാഗം കണ്ടില്ലേ, ഈ എൽ ഷേപ്പിലെ ഈ എൽ ഷേപ്പിലെ ഈ ഒരു ഭാഗത്ത് കയറി നൂല് കയറി ഇരുന്ന് കട്ട പിടിക്കും. കട്ട പിടിക്കുന്ന സമയത്ത് ഈ ഈ എൽ ഷേപ്പിന് ഫ്രീ ആയിട്ട് കറങ്ങാൻ സാധിക്കത്തില്ല. അപ്പം അങ്ങനെ ഈ വീല് കറങ്ങത്തില്ല. ആ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഈ ബ്ലേഡിനെ രണ്ടായിട്ട് മുറിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കുക, എന്താണെന്ന് വെച്ചാൽ ആ സൗകര്യാർത്ഥം. എന്നിട്ട് ഈ ഒരു ഭാഗത്തു നിന്ന് ഈ നൂലിനെ ഇങ്ങനെ കട്ട് ചെയ്ത് വിട്ട് ആ നൂലിനെ എടുത്ത്, ഇപ്പം എനിക്കിവിടെ നൂലൊന്നും ഞാൻ കാണിച്ചു തരാനില്ല, അത് നമ്മൾ പിടിച്ചെടുത്ത് മാറ്റുക. അപ്പോൾ ഈ ഒരു ഭാഗം ഫ്രീ ആയിട്ട് കറങ്ങി വരും. അപ്പം നമ്മൾ ഇത് തിരിച്ച് സെറ്റ് ചെയ്യുകയാണെ. അഥവാ നമ്മൾ ഒന്ന് അഴിച്ച് നോക്കുമല്ലോ, എന്തായാലും ഒന്ന് അഴിച്ച് നോക്കുമായിരിക്കുമല്ലോ. അപ്പോൾ അഴിച്ച് നോക്കുന്ന സമയത്ത് ഇത് തിരിച്ച് സെറ്റ് ചെയ്യണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യാൻ പോവാണേ. അപ്പം നമ്മളിങ്ങനെ സൂചി ഇത് കറക്റ്റ് ആണോ എന്നൊക്കെ നമ്മൾ നോക്കി, കറക്റ്റ് അല്ലെങ്കിൽ എന്നെ കമൻ്റായിട്ടൊന്ന് പറയാം. അങ്ങനെ അപ്പോൾ ഈ സൂചി കറക്റ്റായിട്ടാണോ ഉറയ്ക്കുന്ന ഇങ്ങനെ ഇങ്ങനെ വരുന്നതെന്ന് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏതാണ്ട് ഈ ഒരു ഭാഗത്തിനെ നമ്മുടെ ഹാൻഡ് വീല് ചലിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു ഭാഗത്തിനെ ഇങ്ങനെ ആക്കി വെക്കാവേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഇതിനെയും ഇതിനെ ഫിറ്റ് ചെയ്യാവേ. ദേ ഇത്രയേ ഉള്ളൂ. ഇത് നമ്മൾ ഇതിനെ ഒന്ന് വെച്ച് നോക്കിയിട്ട് ഇതൊന്ന് കറക്കി നോക്കണം. കറങ്ങുന്നത് കറക്റ്റാണോ ഫ്രീ ആയിട്ടാണോ കറങ്ങുന്നതെന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ സ്ക്രൂ ഇട്ട് മുറുക്കി വെക്കാൻ. അപ്പം ദേ ഇതിപ്പം ഞാൻ കറക്റ്റാണ് വെച്ചിരിക്കുന്നത്. കറക്റ്റ് ഈ ഒരു ഭാഗത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഈ ഒരു ഈ ഒരു ഭാഗം വരേണ്ടത്. എന്നിട്ട് നമുക്ക് ഈ സ്ക്രൂവിൻ്റെ ഹോള് കറക്റ്റാക്കി വെച്ച് ഈ സ്ക്രൂ ഒന്ന് ഇട്ട് കൊടുക്കാവേ. ഈ സ്ക്രൂ ഒന്ന് മുറുക്കി കൊടുക്കാവേ. അപ്പോൾ എല്ലാവരും അഥവാ ഇത്രയും കാരണങ്ങളിൽ ഈ ഈ ഒരു കാരണം കൊണ്ടാണ് പോകുന്നത് എന്ന് ഉള്ളതൊന്ന് ചെക്ക് ചെയ്തിട്ട് എനിക്ക് കമൻ്റ് ഇടണം കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അടുത്ത പ്രാവശ്യം അത് കറക്റ്റാക്കുന്ന രീതി ഒന്ന് പറഞ്ഞു തരാവേ. പിന്നെ ഇത്രയും കാര്യങ്ങളൊന്നുകൂടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം നോട്ട്സാക്കി എടുക്കുക. ഇതെന്നും പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നോട്ട്സ് നമുക്ക് ഒരുപാട് ഉപകാരമുള്ളൊരു കാര്യമാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് ഞാനിങ്ങനെ മുറുക്കിയെടുത്തേ. ഇനി നമുക്ക് മിഷൻ ഹെഡിനെ നമ്മുടെ മിഷീന് മുകളിൽ കൊണ്ടുവെക്കാം. ഉം.
അപ്പോൾ നമ്മൾ ഇതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് ഏതാണ് കാരണം, എന്താണ് കാരണം എന്നൊന്ന് കണ്ടുപിടിക്കുക. കണ്ടുപിടിച്ചിട്ട് അതിനുള്ള ഉത്തരവേ എനിക്ക് നൽകാൻ സാധിക്കത്തുള്ളൂ. അപ്പം ഇതൊന്ന് ചെക്ക് ചെയ്ത് കറക്റ്റ് എല്ലാം ഒന്ന് ചെക്ക്, ബോബൻ കേസ് ചെക്ക് ചെയ്യണം, നൂല് ചെക്ക് ചെയ്യണം. പിന്നെ ഈ ഒരു ഭാഗം സൂചി മുകളിലേക്ക് കയറി പോകു പോയതാണോ, സൂചി ആ ഒരു ഭാഗത്ത് വന്ന് നിൽക്കുന്നില്ലേ എന്നുള്ള എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം എന്താണെന്നുള്ളത് കമൻ്റ് ഇടുക. അതിനുള്ള പരിഹാരം നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നലെ ഞാൻ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഇന്നലത്തെ ലൈവ് ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. പക്ഷേ എനിക്ക് കംപ്ലീറ്റ് ആക്കിയ സമയത്ത് എൻ്റെ കുഞ്ഞുണർന്നു. ഉണർന്നതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പോയത്. എല്ലാവരും എന്നോട് ക്ഷമിക്കുക അത് അങ്ങനെ ചെയ്തതിൽ. പിന്നെ ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയുക, നമ്മളെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് അറിഞ്ഞതിൽ ഇന്നലത്തെ ലൈവിൽ ഞാനത് മനസ്സിലാക്കി. അപ്പോൾ ഇന്നലത്തെ ലൈവിൽ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രീതൽ പ്രിയങ്ക എന്നൊരു ചാനൽ, അത് നമുക്ക് എംബ്രോയ്ഡറി പഠിക്കാൻ വേണ്ടിയിട്ട് വളരെ പ്രയോജനം ചെയ്യുന്നൊരു ചാനലാണ്. അതെല്ലാവരും ഒന്ന് കയറി കാണുക. അതെൻ്റെ ഫ്രണ്ടിൻ്റെ കൂടിയാണ്. അപ്പോൾ അതൊന്ന് കയറി കാണുക. ഇതുപോലെ തന്നെ സിമ്പിളാണ് നമുക്ക് എംബ്രോയ്ഡറി പഠിക്കാനും. ഞാനും പഠിച്ചതാണ്, പക്ഷേ നമുക്കത് പറയാൻ ഒരുപാട് സമയം കഴിയും. അപ്പോൾ ഇതൊക്കെ പ്രീതൽ പ്രിയങ്ക നല്ല രീതിയിൽ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു ചാനൽ കയറി കാണുക. അതുപോലെ മെഷീനിൽ ഉഷാ ജനോമയുടെ മെഷീനാണ് പ്രീതലിനുള്ളത്. അതിലും പ്രീതൽ എംബ്രോയ്ഡറിയുടെ നല്ല ഡിസൈൻ എല്ലാം വരച്ച് ചെയ്യുന്ന വീഡിയോസൊക്കെ ചാനലിലുണ്ട്. എല്ലാവരും അതൊന്ന് കൂട്ടാക്കിയിട്ട് അത് കയറി കണ്ട് എന്താ പറയുന്നത്, അതിനോടൊരു സപ്പോർട്ട് കൊടുക്കുക, പ്രീതലിനൂടെ ഒരു സപ്പോർട്ട് കൊടുക്കുക. ഞാൻ ആ ഒരു ചാനൽ എൻ്റെ പേര് നമ്മുടെ ചാനലിൽ മെൻഷൻ ചെയ്ത് ഞാൻ എന്താ പറയുന്നത് അതിൻ്റെ പേര് ഞാൻ ടൈപ്പ് ചെയ്ത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇതെല്ലാം ഇതെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് എന്താ പറയുന്നത് ഒന്നുകൂടെയൊക്കെ ക്ലാസ്സുകളൊക്കെ ഒന്ന് കയറി കാണുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്തൊരു സബ്ജക്റ്റുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അതിനു മുമ്പായിട്ട് ഒരു ചെറിയ കാര്യം, എല്ലാവരും എൻ്റെ ചാനലൊന്ന് കൂട്ടാക്കുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് ഫുള്ളായിട്ടൊന്ന് കാണുക, ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുക, എന്നെ സഹായിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.